അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സിഹ്റിനെ കുറിച്ചിട്ടാണ്. സിഹ്ർ വ്യാപകമായിട്ടുണ്ട്. ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. അദൃശ്യനായ ശത്രു. ഒരു ഗ്രാമത്തിൽ വളരെ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന ഒരു വ്യാപാരി ഉണ്ടായിരുന്നു. എല്ലാവരോടും ചിരിച്ചും സംസാരിക്കുന്ന, ആരെയും സഹായിക്കുന്ന നല്ലൊരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ കച്ചവടം പച്ച പിടിച്ചു പച്ച പിടിച്ചു വരുന്നത് കണ്ട് സ്വന്തം സുഹൃത്തുക്കളിൽ ഒരാൾക്ക് കടുത്ത അസൂയ തോന്നി. പുറമേ സ്നേഹം നടിക്കുമ്പോഴും ഉള്ളിൽ ആ വ്യാപാരിയെ തകർക്കാനുള്ള വഴികൾ അവൻ തിരിഞ്ഞ് തിരഞ്ഞു നട തിരഞ്ഞു കൊണ്ടിരുന്നു. ഒടുവിൽ ആ സുഹൃത്ത് ഒരു മന്ത്രവാദിയെ സമീപിച്ച് വ്യാപാരിയുടെ കുടുംബത്തെ തകർക്കാൻ ഒരു വഴി കണ്ടെത്തി. ആരും കാണാത്ത വ്യാപാരിയുടെ വീടിൻ്റെ പ്രധാന വാതിലിന് താഴെ ഒരു ചെറിയ തകിട് കുഴിച്ചിട്ടു. ആ വീട്ടിലേക്ക് കയ കയറുന്നവർക്കും ഇറങ്ങുന്നവർക്കും ഇതിനെക്കുറിച്ച് ഒരു അറിവുമില്ലായിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ വീട്ടിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. കാരണവുമില്ലാത്ത ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കിടാൻ തുടങ്ങി. മക്കൾക്ക് പഠനത്തിൽ ശ്രദ്ധയില്ലാതായി. എല്ലാവർക്കും വിട്ടുമാറാത്ത തലവേദനയും അസ്വസ്ഥതയും. കച്ചവടം പതുക്കെ തകരാൻ തുടങ്ങി. കച്ചവടം പതുക്കെ തകരാൻ തുടങ്ങി. വീടിനുള്ളിൽ ആരെങ്കിലും നടക്കുന്നത് പോലെയുള്ള തോന്നലുകൾ ആ സ്ത്രീയെ വേട്ടയാടി. ആർക്കുമൊന്നും മനസ്സിലാകുന്നില്ല. വർഷങ്ങൾക്ക് ശേഷം ആ സുഹൃത്ത് മാരകമായ ഒരു അസുഖം ബാധിച്ച് മരണക്കിടക്കയിലായി. അള്ളാഹുവിൻ്റെ ശിക്ഷ തനിക്ക് ലഭിച്ചു തുടങ്ങിയതിന് തിരിച്ചറിഞ്ഞ അയാൾ ആ വ്യാപാരിയെ വിളിച്ചു കരഞ്ഞുകൊണ്ട് സത്യം പറഞ്ഞു, ഞാനാണ് നിങ്ങളെ വീടിൻ്റെ ഉമ്മറത്ത് ആ തകിട് കുഴിച്ചിട്ടത്, എന്നോട് ക്ഷമിക്കണം. വ്യാപാരി ആ മണ്ണ് മാന്തി ആ തകിട് പുറത്തെടുത്തു. പക്ഷേ ആ സ്ത്രീക്ക് അനുഭവപ്പെട്ട അസ്വസ്ഥതകൾ ഉടനെ മാറിയില്ല. അപ്പോൾ ചിലർ പറഞ്ഞു, അത്രയും കാലം അവിടെ കിടന്നതുകൊണ്ട് ആ സ്ഥലത്ത് ദോഷം ബാധിച്ചു എന്ന് ദോഷം ബാധിച്ചു എന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ ആ മണ്ണിൽ ദോഷം ഇരിക്കുന്നത് എത്രയും കാലം ആ വീട്ടിലെ അംഗങ്ങൾ അനുഭവിച്ചു മാനസിക ഭയവും ആത്മീയപരമായ തളർച്ചയുമാണ് അവരെ വേട്ടയാടുന്നത്, മണ്ണിൻ്റെ ദോഷമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നതുപോലെ ആ വീട്ടിൽ വെച്ച് സൂറത്തുൽ ബഖറ പതിവായി ഓതാനും സൂറത്ത് അതുപോലെ സുന്നത്ത് ജമാഅത്തിൻ്റെ രീതിയിലുള്ള സുന്നത്ത് ജമാഅത്തിൻ്റെ രീതിയിലുള്ള ആത്മീയ ചികിത്സ തേടാനും ആ കുടുംബം തീരുമാനിച്ചു. അതോടെ ആ വീടിൻ്റെ ഐശ്വര്യം പതുക്കെ തിരികെ വന്നു. ഈ കഥ നമുക്ക് നൽകുന്ന ഒരു സന്ദേശം, നമ്മുടെ കൂടെ ഇരിക്കുന്നവരിൽ ആരെയാണ് വിശ്വസിക്കേണ്ടതെന്ന് നമ്മൾ തിരിച്ചറിയണം. കണ്ണ് വെച്ച് സംസാരിക്കുന്നവരിൽ നിന്നും അസൂയക്കാരിൽ നിന്നും രക്ഷ തേടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വഴികൾ പിന്തുടരുക. വീടിൻ്റെ ഉമ്മറത്ത് കിടക്കുന്ന മണ്ണ് മാറ്റുന്നത് കൊണ്ടല്ല, മറിച്ച് നമ്മുടെ മനസ്സിൻ്റെ വിശ്വാസവും ആരാധനകളിലും ശക്തിപ്പെടുത്തുന്നതിലാണ് കാര്യം. അള്ളാഹു തആല ഇത്തരം ചതിയന്മാരിൽ നിന്നും സിഹിർ വെക്കുന്നവരിൽ നിന്നും അള്ളാഹു തആല നമ്മളൊക്കെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.